ഇന്ത്യയിൽ നിന്നുള്ള നാൽപ്പത്തിരണ്ടായിരത്തോളം തീർത്ഥാടകർക്ക് ഇത്തവണ ഹജ്ജിനുള്ള അവസരം നഷ്ടപ്പെട്ടത് സ്വകാര്യ ഗ്രൂപ്പുകളുടെ പിടിപ്പുകേടാണെന്ന് കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രാലയം. സൗദി നിശ്ചയിച്ച സമയപരിധി സ്വകാര്യ ഹജ്ജ് സർവീസ് ഏജൻസികൾ പാലിച്ചില്ല. എന്നാൽ കൂടുതൽ തീർത്ഥാടകരെ ഉൾക്കൊള്ളിക്കാനുള്ള ശ്രമം തുടരുകയാണെന്ന് ന്യൂനപക്ഷകാര്യ മന്ത്രാലയം അറിയിച്ചു.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി ഇരുപത്തിയഞ്ചാണ് ഇത്തവണയും ഇന്ത്യയുടെ ഹജ്ജ് ക്വാട്ട. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പേർക്ക് ഹജ്ജ് കമ്മിറ്റി വഴിയും അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഏഴ് പേർക്ക് സ്വകാര്യ ഗ്രൂപ്പുകൾ വഴിയുമാണ് ഹജ്ജ് നിർവഹിക്കാനുള്ള അവസരമുള്ളത്. ഹാജിമാരുടെ യാത്ര, താമസം തുടങ്ങി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കാൻ സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം സമയപരിധി നിശ്ചയിച്ചിരുന്നു. ഹജ്ജ് കമ്മിറ്റി വഴിയുള്ള തീർത്ഥാടകർക്ക് ആവശ്യമായ ഒരുക്കങ്ങൾ സമയപരിധിക്കുള്ളിൽ പൂർത്തിയാക്കുകയും ചെയ്തു. എന്നാൽ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തിയിട്ടും സ്വകാര്യ ഗ്രൂപ്പുകൾ തങ്ങളുടെ തീർത്ഥാടകർക്കാവശ്യമായ ഒരുക്കങ്ങൾ സമയപരിധിക്കുള്ളിൽ പൂർത്തിയാക്കിയില്ല എന്നാണ് കേന്ദ്ര ന്യൂനപക്ഷ കാര്യ മന്ത്രാലയം വിശദീകരിക്കുന്നത്. സമയപരിധി അവസാനിച്ചതോടെ ഹജ്ജ് ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനുള്ള അവസരം സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയത്തിന്റെ നുസുക്ക് പ്ലാറ്റ്ഫോമിൽ ഇല്ലാതായി. വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനുള്ള സമയപരിധി ഒരു രാജ്യത്തിനും നീട്ടി നൽകുന്നില്ല എന്നാണ് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം നൽകുന്ന വിശദീകരണം. കനത്ത ചൂടിലായിരിക്കും ഇത്തവണത്തെ ഹജ്ജ് എന്നതിനാൽ മിനയുൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ തീർത്ഥാടകരുടെ സുരക്ഷ കണക്കിലെടുക്കേണ്ടതുണ്ടെന്നും സമയപരിധിക്കുള്ളിൽ വിവരങ്ങൾ കൈമാറിയവർക്ക് മികച്ച സേവനം ഉറപ്പുവരുത്തുന്നതിനാണ് മുൻഗണന എന്നും മന്ത്രാലയം അറിയിച്ചു. എന്നാൽ കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രാലയത്തിന്റെ നിരന്തരമായ ഇടപെടൽ വഴി സ്വകാര്യ ഗ്രൂപ്പുകളിലെ പതിനായിരം പേർക്ക് അവസരം നൽകാൻ സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം സമ്മതിച്ചു. ഇതിനായി നുസുക്ക് പ്ലാറ്റ്ഫോം താൽക്കാലികമായി തുറക്കും. അതായത് സ്വകാര്യ ക്വാട്ടയായ അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റിയേഴിൽ പതിനായിരം പേർക്ക് ഹജ്ജിന് അവസരം ലഭിക്കും. നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റിയേഴ് തീർത്ഥാടകർക്കും ഇത്തവണ ഹജ്ജിന് അവസരം ലഭിക്കില്ല. അതേസമയം പരമാവധി തീർത്ഥാടകർക്ക് അവസരം ലഭിക്കാൻ മന്ത്രിതല ഇടപെടൽ നടക്കുന്നുണ്ടെന്നും ഈ ശ്രമം തുടരുമെന്നും കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രാലയം അറിയിച്ചു. സ്വകാര്യ ഗ്രൂപ്പുകളിൽ പലതും പണം പൂർണ്ണമായും അടച്ചതായാണ് വിവരം. സ്വകാര്യ ടൂർ ഓപ്പറേറ്റർമാരുടെ കോർഡിനേഷൻ സംവിധാനമായ സി എച്ച് ജി ഒ വഴിയാണ് പണം കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രാലയത്തിന് കൈമാറിയത്. ന്യൂനപക്ഷകാര്യ മന്ത്രാലയമാണ് വിവരങ്ങൾ നുസുക്ക് പ്ലാറ്റ്ഫോമിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. Jaleel Kannamangalam, twenty four, Jeddah.